മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നല്ല നമസ്കാരം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. ഇന്ന് മാറ്റൊലി ചർച്ചയ്ക്കെടുക്കുന്ന വിഷയം, 2018 നമ്മളെല്ലാം പ്രളയത്തെ അഭിമുഖീകരിച്ചത്. അന്ന് പ്രളയം വരുത്തി വെച്ച അപകടത്തിൻ്റെ അവസ്ഥ പ്രത്യേകിച്ച് അറിയാം. ഇന്നും ഭയത്തോടുകൂടി തന്നെയാണ് പലരും ഓർത്തെടുക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെ വീണ്ടും ഈ 2024 ജൂലൈ മാസത്തോടുകൂടി തന്നെ ഒരു സംഭവം ഉണ്ടായി. മറ്റൊന്നുമല്ല, ഞാനിപ്പോൾ ഈ നിൽക്കുന്ന നെന്മണിക്കര, ആമ്പല്ലൂർ, പാലിയേക്കര പ്രദേശങ്ങളിലെല്ലാം തന്നെ വെള്ളം കയറി വലിയ നഷ്ടങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. വ്യാപാരികളാണ് ഇതിലേറ്റവും കൂടുതൽ നഷ്ടം നേരിടുന്നത്. വീടുകളൊക്കെ വലിയ തോതിൽ നഷ്ടങ്ങളുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് 60 ലക്ഷം രൂപ വരെയും ഒരു വ്യാപാരിയുടെ വ്യാപാര സ്ഥാപനത്തിലേക്ക് വെള്ളം കയറിയത് കൊണ്ട് നശിച്ചു എന്ന് പറയുമ്പോൾ ഓരോ മേഖലകളിലും അനുഭവിക്കുന്ന ദുരിതം വളരെ വലുതാണ്. ഇന്ന് വ്യാപാരികൾക്കൊപ്പം ഞങ്ങളൊന്ന് സഞ്ചരിക്കുകയാണ്. ഒരുപക്ഷെ പഴയകാല ആളുകൾ സംസാരിക്കുന്ന അനുസരിച്ച് 2018 ഒഴികെ ഒരു സമയത്ത് പോലും ഈ ആമ്പല്ലൂർ ഭാഗത്തൊന്നും വെള്ളം കയറിയതായിട്ട് ഓർക്കുന്നു പോലുമില്ല. പക്ഷേ ഈ 2024 ആമ്പല്ലൂർ ഭാഗമെല്ലാം തന്നെ മൂടിപ്പോയി. അത്രമാത്രം വെള്ളക്കെട്ടായിരുന്നു. പുഴ ഗതി മാറി ഒഴുകി വന്നതാണ്. പീച്ചി ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്ന് കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കിയതാണ്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ അതിലേക്കൊന്നും വലിച്ചിഴക്കുന്നില്ല. ഞങ്ങൾ ഈ വ്യാപാരികൾക്കൊപ്പം ഒന്ന് സഞ്ചരിക്കുകയാണ്. അവരനുഭവിച്ച ദുരിതം, ഇപ്പോൾ ഇനി അനുഭവിക്കാൻ പോകുന്ന അവസ്ഥ എല്ലാം ഒന്ന് തുറന്ന് ചർച്ച ചെയ്യുകയാണ്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ആമ്പല്ലൂരാണ്. പ്രത്യേകിച്ച് നമുക്കറിയാൻ പറ്റും, ഈ അപ്രതീക്ഷിതമായ ഒരു മഴ പെയ്തു. പക്ഷെ ആ മഴ പെയ്തതിനു ശേഷം പിന്നാമ്പുറങ്ങളുണ്ടായ വലിയൊരു അവസ്ഥയെക്കുറിച്ചെല്ലാം നമ്മൾ ഇതിനോടകം തന്നെ ചർച്ച ചെയ്തു തന്നെയാണ്. പീച്ചി ഡാമിന്റെ ഷട്ടർ തുറന്നതുമായി ഇപ്പോൾ അന്വേഷണങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അന്ന് രാത്രി മുതൽ പകൽ നേരത്ത് ഈ ഒരു ഭാഗത്ത്, ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്ന ഭാഗത്ത് വരെയും മുട്ടിൻ്റെ അത്രയും വെള്ളം കയറി. ആ മുട്ടിൻ്റെ അത്രയും വെള്ളം കയറിയെന്ന് മാത്രമല്ല, ഈ ഒരു ഭാഗത്തുള്ള രണ്ട് ഭാഗത്തുള്ള കടക്കാർക്ക്, ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ചിത്രീകരിക്കുന്നതിന് തൊട്ടടുത്തുള്ള ഒരു കടക്കാരന് നല്ല ഒരു പൈസയുടെ, അതായത് നല്ലൊരു തുകയുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഈ ഓരോ കച്ചവടക്കാരുടെ അവസ്ഥ. ഇത് വ്യാപാരികൾക്കാണെങ്കിലും നഷ്ടം സംഭവിച്ചെങ്കിൽ പ്രദേശവാസികളുടെ നഷ്ടങ്ങൾ ഇതിലും വലുതായി മാറും. ഈ ഒരു പ്രദേശത്തിന്റെ തന്നെ ഒട്ടുമിക്ക ഭാഗങ്ങളും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് പോയി. ഒരുപക്ഷെ 2018 ഇങ്ങനെയൊക്കെ ഉണ്ടായോ എന്ന് തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. 2018 എന്തായിരുന്നു അവിടെ അവസ്ഥ?
ഇതിനേക്കാൾ ഭീകരമാണ്.
പക്ഷെ ഇതേ അവസ്ഥ തന്നെ സംഭവിച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്, ഇതിനേക്കാൾ കൂടുതലായിരുന്നു. പക്ഷെ അതിനേക്കാൾ ഇല്ല, ഒരിക്കലും ഇല്ല.
പക്ഷെ ഇത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ?
ഞാൻ ആക്ച്വലി ഇവിടെ യൂത്ത് വിങ്ങിൻ്റെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിൻ്റെ ഭാരവാഹിയും കൂടിയാണ്. ഞാൻ അന്ന് ഇതുണ്ടായി തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അന്നൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, യൂത്ത് വിങ്ങിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു 10 പേരോളം വന്ന മീറ്റിങ്ങിലുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോൾ പലയിടത്തുനിന്നും ഇങ്ങനെ വെള്ളം കയറി തുടങ്ങിയെന്ന് പറഞ്ഞ ഒരു ഞങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ വന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാനപ്പോൾ ബാക്കി നമ്മുടെ ഈ മണ്ഡലത്തിൽ എവിടേക്ക് പറ്റിയെന്നുള്ളത് അങ്ങോട്ട് വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അവിടെ നിന്ന് എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറച്ചുകൂടി അലേർട്ടായി, എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ വിളിച്ചോളാം, ഞങ്ങളങ്ങോട്ട് വരാം ഹെൽപ്പ് ചെയ്യാനൊക്കെ, ഞങ്ങളുടെ പിള്ളേർ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അന്ന് ഉറക്കൊളിച്ചിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷയില്ല ഈ ഭാഗം സേഫ് ആണെന്നാണ്?
ഇല്ല ഇല്ല, ഞങ്ങൾ അങ്ങോട്ടാണ് സഹായം ചോദിച്ചത്, അവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ളത്.
തീർച്ചയായിട്ടും
ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 12 മണി സമയമൊക്കെ ആയപ്പോഴേക്കും ഞങ്ങളപ്പോൾ ഇത് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക, ഇവിടെ എവിടെയെങ്കിലും കയറുന്നുണ്ടോ, അതായത് മുന്നറിയിപ്പ് ഒരു സാധനവും ഇല്ല.
ഇല്ല.
ഉണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും ആ ഒരു പ്രശ്നമില്ല. നേരത്തെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഗ്രൂപ്പുകളിലിടായിരുന്നു, വിളിക്കായിരുന്നു. ഇന്നിപ്പോൾ ഈ നിൽക്കുന്ന കടയുടെ ഓണറെ ഞാൻ 12 മണിക്ക് ശേഷമാണ് വെള്ളം കയറി തുടങ്ങിയത് കണ്ടപ്പോൾ എനിക്ക് പേടിയായി. അപ്പം ഞങ്ങളുടെ ഗ്രൂപ്പിൽ എല്ലാവരും പേഴ്സണലി വിളിക്കാന്ന് പറഞ്ഞാൽ ഈസി അല്ല, നടക്കില്ല. ഗ്രൂപ്പിലൊക്കെ വോയിസ് കിട്ടും, പക്ഷെ എല്ലാവരും ഉറക്കമായിട്ടുണ്ടാവും, ഒന്നും അറിയാൻ പറ്റില്ല. സുധീരേട്ടൻ ഈ കടയുടെ ഓണറാണ്. ആളോട് വിളിച്ച് എന്തായാലും വന്നേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അത്ര ഗൗരവമായിട്ട് പറഞ്ഞു. ആളെത്തി.
ആ സമയത്ത് എന്തൊരു വെള്ളം ഉണ്ടായിരുന്നു?
അന്ന് കയറി തുടങ്ങണു, ജസ്റ്റ് കയറി തുടങ്ങും.
കയറി തുടങ്ങുന്നത്
പക്ഷെ ഇത്രയധികം സ്റ്റോക്കൊക്കെ ഈ 1 മണിക്കും 1:30-ക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റില്ല.
മാറ്റുവാൻ നിർവാഹമുണ്ട്.
ഈവൻ ആളുടെ, എനിക്ക് തോന്നുന്നു ആളുടെ വീട്ടിലും കയറിയിട്ടുണ്ട്, കുറുമാലിപ്പുഴയുടെ സൈഡിലാണ് വീട്. അപ്പോൾ അവിടെയും ഒരു കുഴപ്പമുണ്ട്. ഇനി എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുക എൻ്റെ വീട്ടിൽ കയറുണ്ടോ എന്നുള്ളത്. എൻ്റെ വീട്ടിൽ അമ്മ ഒറ്റയ്ക്കാണ്, സീനിയർ സിറ്റിസനാണ്, വിളിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൂടി വെള്ളം കയറിയപ്പോഴേക്കും വിളി വന്നു, പെശകായി.
അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയി. എൻ്റെ വീട്ടിൽ ഇന്നും ആ കയറ്റി വെച്ച സാധനങ്ങൾ എനിക്ക് ഇറക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരു എന്താ പറയുക, ദുരിതാശ്വാസത്തിൻ്റെ ഒരു സ്ഥലത്തേക്ക് പോകണ മാതിരി ഇടവഴിയോടൊക്കെ പോയിട്ട് വേണം ബാത്റൂമിലേക്ക് പോകാനും അടുക്കളയിലേക്ക് പോകാനും. അമ്മോട് ഇറക്കി വെക്കണ്ടേ ചോദിച്ചാൽ പറഞ്ഞു, അമ്മ ഇതിനി ഓഗസ്റ്റിലും വരും.
ഈ സ്ഥാപനത്തിന്റെ ഉടമയാണല്ലേ?
അതെ അതെ, സുധീർ.
പേര്? എത്ര രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടാവും?
ഏകദേശം ഒരു 60 ലക്ഷത്തിന് മേളിൽ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്.
അത്രയേറെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു.
അത്രയും സ്റ്റോക്ക് ഉണ്ടായിരുന്നു. എല്ലാ കട 5 ഷട്ടറിലായിട്ട് 60 ലക്ഷത്തിന് മേളിൽ സാധനം സ്റ്റോക്ക് ചെയ്തിട്ടുള്ള കടയാണ്.
ആ,
ആ ഒരു കടയാണ് ഒരു ദിവസം കൊണ്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയത്. അതായത് ഈ ഡാമിൽ അനധികൃതമായിട്ട് തുറന്ന വെള്ളം കൊണ്ട്, ഒരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ തുറന്ന വെള്ളം കൊണ്ട് രാത്രി 12 മണി മുതൽ വെള്ളം കയറി രാവിലെ ആയപ്പോഴേക്കും അത്യാവശ്യം നിറഞ്ഞു. നമുക്കൊരു സാധനങ്ങൾ എടുത്ത് മാറ്റാനുള്ള ഒരു അവസരം പോലും ഈ ഡാം അതോറിറ്റി തന്നിട്ടില്ല. എന്നെ കൂടാതെ ഈ ബിൽഡിങ്ങിൽ ഇരിക്കുന്ന 10-20 കടക്കാർ, ഒരു ബിൽഡിങ്ങിൽ തന്നെയുള്ള 20 കടക്കാരോളം ഏകദേശം ഉണ്ട്. എല്ലാവരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. എല്ലാവർക്കും നഷ്ടം സംഭവിച്ചു. ആർക്കും പോലും ഒരു സാധനം പോലും എടുത്തു മാറ്റാനായിട്ട് പറ്റിയിട്ടില്ല. ഓരോ കടക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ലക്ഷങ്ങളിലെ നഷ്ടങ്ങളാണ് വന്നിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ ഒരു മുന്നറിയിപ്പ് തന്നിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ പറ്റുമായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമായിരുന്നു. ഒന്നെങ്കിലും ഒരു വണ്ടി വിളിച്ച് അതിൽ കയറ്റിയിടുകയോ അടുത്ത പൊക്കത്തുള്ള ഗോഡൗണിൽ കൊണ്ടുവിടുകയോ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു. ഇത് ഒരു മുന്നറിയിപ്പ് പോലും കിട്ടിയില്ല നമുക്ക്. സാധാരണ 6 അടി തുറക്കുമ്പോഴൊക്കെ ഒരു വ്യക്തമായ മുന്നറിയിപ്പ് തരേണ്ടതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെയാണല്ലോ സാധാരണ ഒരു 2 ഇഞ്ച് 3 ഇഞ്ച് തുറക്കുമ്പോൾ വരെ തരുന്ന ഒരു മുന്നറിയിപ്പ് പോലും ഇവർ തന്നിട്ടില്ല. ഇതാണ് ഇതിൻ്റെ അവസ്ഥ.
സ്ഥാപനമുണ്ടോ അവിടെ
ഇല്ല, നമ്മളിവിടുത്തെ
ആൾ ഇവിടുത്തെ വർക്ക് ചെയ്യുന്നത്
തന്നെ?
റെസിഡൻസിൻ്റെ ഇത് തന്നെ വെള്ളം ഞങ്ങളൊക്കെ റൂമൊക്കെ നിറഞ്ഞു പോയി റൂമിൽ.
എങ്ങനെയാണ് അവസ്ഥ ആ സമയം?
അത് തന്നെ നഷ്ടങ്ങളൊന്നുമില്ല.
രാവിലെ വന്ന് പോയി.
ചേട്ടാ, ആ സമയത്ത് ഡ്യൂട്ടിയിലായിരുന്നോ?
ഇല്ല, ഞാൻ ഉണ്ടായിരുന്നില്ല.
ആ
എൻ്റെ വീട്ടിലും വെള്ളം കയറിയതാണ് ഇതുപോലെ തന്നെ.
ആ, എവിടെ വീട്? ഏത് ഭാഗത്തേട്ടാ?
വീട് മണലിക്കാണ്.
ആ,
അപ്പോൾ ഇതുപോലെ തന്നെ ശക്തമായ വെള്ളം 18-ൽ ഇതുപോലെ തന്നെ ശക്തമായ വെള്ളം വന്നു.
അതിവിടെ വെള്ളം ഇങ്ങോട്ട് വരണം.
സാധനങ്ങളൊക്കെ പോയി. രണ്ടാമത് വാങ്ങി. ഇപ്പോൾ രണ്ടാമതും മേടിക്കേണ്ട ഗതികേടാണ് വന്നിരിക്കുന്നത് എല്ലാ സാധനങ്ങളും.
നമുക്കറിയാം, ഇവിടെ നിൽക്കുന്ന ഭൂരിഭാഗം പേരും ഓരോ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. ഇപ്പോൾ ഈ നിൽക്കുന്നവരെല്ലാം തന്നെ ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഓരോ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നു. പക്ഷേ ആ സ്ഥാപനത്തിന് വലിയൊരു നഷ്ടം സംഭവിക്കുമ്പോൾ ഇവരുടെ ജീവിതത്തെയും മിക്കവാറും ഒരുവിധം എല്ലാവരെയും തന്നെ ബാധിക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മൾ താമസിക്കുന്ന ചുറ്റുപാടിൽ തന്നെ വെള്ളം കയറിയാലുള്ള അവസ്ഥയെക്കുറിച്ച് നമുക്കറിയാം. എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
ഇവിടെ പൂജാ സ്റ്റോറാണ് ഞങ്ങൾക്ക്.
എന്തായിരുന്നു അവിടെ മുഴുവൻ വെള്ളം കയറിയോ? എന്താണ്
വെള്ളം കയറി ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഉണ്ടായിരുന്നു, അതൊക്കെ നശിച്ചു പോയി. അപ്പോൾ ഞങ്ങൾക്ക് 2018-ലും ഇപ്പോൾ 2024-ലും ഉണ്ടായ ഇതുപോലെ ഒരുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചത്.
ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇതൊരു ഒന്ന് നമുക്ക് മുന്നറിയിപ്പ് തരികയായിരുന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് മാറ്റി വയ്ക്കായിരുന്നു.
ആ സ്ഥാപനത്തിൽ ആരൊക്കെ വേറെ ആരൊക്കെയുണ്ട് വർക്ക്?
ഞാൻ മാത്രമേ ഉള്ളൂ.
വലിയൊരു നഷ്ടം വന്നിട്ടുണ്ട് അല്ലേ?
വലിയൊരു നഷ്ടം വന്നു.
എൻ്റെ കട ക്ലീനിങ് മെറ്റീരിയൽസിൻ്റെയാണ്. ഞങ്ങൾക്ക് ലോഡ് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. സോപ്പ് പൊടി ഐറ്റംസാണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ അവിടെ ഒരു സ്റ്റാഫായിട്ട്. പക്ഷേ വൈകുന്നേരം വന്ന കാരണം എനിക്കൊന്നും പെട്ടെന്ന് മാറ്റാനും പറ്റിയില്ല. ആ ഒരു ട്രിപ്പ് ഞങ്ങൾ വന്ന സാധനമൊക്കെ മുഴുവനും നശിച്ചു പോയി.
ആ സ്റ്റോക്ക് മുഴുവനും നശിച്ചു. ഏകദേശം എത്ര രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ടാവാം?
അത് കുറച്ച് അധികമായിട്ട് വരും. കറക്റ്റായിട്ട് കണക്ക് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഒരു അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട് നമുക്ക്.
അവിടുത്തെ സ്വന്തം സ്ഥാപനം
അല്ലല്ല, അതിൻ്റെ ഓണേഴ്സൊക്കെ അവർ കൊടകരയാണ്. അവർക്ക് അങ്ങനെ പെട്ടെന്ന് എത്താൻ പറ്റിയില്ല. എനിക്കും അത് ഇങ്ങനെ കണക്ക് കൂട്ടാൻ പറ്റാത്ത കാരണം ഒന്നും ഷിഫ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഒട്ടും പ്രതീക്ഷയില്ല.
ഒട്ടും പ്രതീക്ഷയില്ലാത്ത കാരണം അതൊരു നല്ല എമൗണ്ട് ഞങ്ങൾക്ക് ലോസായി.
എന്ത് സ്ഥാപനം?
ബേക്കറിയിലാണ്. ആ,
അപ്പൊ അന്ന് ഏത് സമയം വരെ ബേക്കറി പ്രവർത്തിച്ചിരുന്നു?
ഞങ്ങൾ 8:30 9 മണി വരെ
അപ്പൊ ആ സമയത്ത് മഴ ഇങ്ങനെ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയല്ലേ?
പെയ്തു. പക്ഷെ പ്രതീക്ഷയില്ലല്ലോ, ഞങ്ങൾക്കൊന്നും പ്രതീക്ഷയില്ല, ഒന്നും എടുത്തു മാറ്റാനും പറ്റിയില്ല.
ആ ആ ആ
എല്ലാം ഈ കേക്കുകളായാലും ഫ്രിഡ്ജിൽ വെച്ച കേക്കുകളായാലും ഫ്രീസറിൽ ഐസ്ക്രീം എല്ലാതും ഒക്കെ മെൽറ്റായി ആകെ ഇതായി.
ഈ ബേക്കറിയുടെ ഉള്ളിലേക്ക് തന്നെ വെള്ളം അരച്ചു കയറി.
ആ, വെള്ളം കയറി നഷ്ടം.
വലിയൊരു നഷ്ടമാണ്. ഈ 2018 എങ്ങനെയായിരുന്നു?
ആ, അത് ഫുള്ളും എല്ലാതും ഇറക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അത് പിന്നെ നമ്മൾ ഓക്കെ. അതിനുശേഷം 2019, 20, 21, 22 വന്നപ്പോഴും അവിടെ ഒരു പ്രശ്നമില്ല,
ഇല്ലില്ല, ഈ പ്രാവശ്യം നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
നഷ്ടമുണ്ട്. എന്താ?
1 ഗ്രാം ഗോൾഡ് ഗ്യാരണ്ടി ആഭരണങ്ങളുടെ ഷോപ്പാണ്.
ആ ആ ആ
എല്ലാം നാശമായി, ഒന്നും പറയാനില്ല, എല്ലാം പോയി.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഒക്കെ ഗ്യാരണ്ടീഡ് ആഭരണങ്ങളാണല്ലോ, ഒന്നും എടുക്കാൻ പറ്റില്ല, മൊത്തം പോയി. പിന്നെ കടയിലും കുറേ കേടുപാടുകളും ഒക്കെ പണി ചെയ്യേണ്ടി വന്നു.
ഓ അത് ശരി.
വീണ്ടും ഒരുപാട് നഷ്ടം തന്നെയായി.
ഇപ്പോ ഭയത്തോടു കൂടി തന്നെ വേണമല്ലോ ഇവിടെ കച്ചവടം നടത്തണമെങ്കിൽ.
ഉറപ്പായിട്ടും അതെ, പേടിയാണ്.
ഈ പഴയകാലത്തെ ആളുകളൊക്കെ പറയും മാനത്ത് മഴക്കാറ് വരുമ്പോൾ മനസ്സിൽ പേടിയാണെന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ വ്യാപാരികളുടെ അവസ്ഥയാണ്. ഈ വ്യാപാരികളെ സംബന്ധിച്ച് 2018 പ്രളയം കഴിഞ്ഞ് പതുക്കെ ഒന്ന് നടുവ് നിവർത്തി വരുന്ന സമയത്താണ് കോവിഡിന്റെ വലിയ താണ്ഡവമാടിയത്. അതിനുശേഷമാണ് പതുക്കെ പതുക്കെ ഒന്ന് പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ. ആ വരുന്ന സമയത്താണ് ദാ ഇതുപോലെയുള്ള പ്രതീക്ഷിക്കാതെ. അങ്ങനെ തന്നെയല്ലേ ചേച്ചി?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്ത് സ്ഥാപന?
നീതി മെഡിക്കൽ സ്റ്റോറ്.
അത് അതിലൊരു ഒരടിയോളം വെള്ളം വന്നു. ഏകദേശം 1 ലക്ഷം രൂപയുടെ അടുത്ത് ഫ്രിഡ്ജ് കേട് വന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് ബാക്കിയുള്ള അതിൻ്റെ മുകളിലുള്ള മരുന്നുകൾ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാതും വീണ്ടും ഓർഡർ ചെയ്യണം. കസ്റ്റമേഴ്സ് വരും, അവർക്ക് ഈ ഇതിൻ്റെ ഇടയിൽ അവർക്ക് അവരുടെ ആരോഗ്യം കൂടി പോകണ ഒരവസ്ഥയിലേക്ക് എത്തിക്കുകയല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ഇതിനൊക്കെ ഒരു മുന്നറിയിപ്പുണ്ടെങ്കിൽ ഇപ്പോൾ ഏത് സമയത്തായാലും ഞങ്ങളുടെ ബാങ്കിൻ്റെ സ്റ്റാഫുകൾ, അതായത് പ്രസിഡൻറ്റ്, രണ്ട് അറ്റൻഡേഴ്സ്, അവരെപ്പോഴും ഏത് രാത്രി ആയാലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വന്നത് തുറന്ന് അതൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പക്ഷേ എന്നാലും ഇതൊരു പ്രതീക്ഷയില്ലാണ്ടിരിക്കണതല്ലേ.
പ്രതീക്ഷയില്ല.
പ്രതീക്ഷ ഒരു മുന്നറിയിപ്പുണ്ടെങ്കിൽ എല്ലാം ചെയ്ത് തരാൻ സൗകര്യം എല്ലാവരും ഒരുമിച്ചാണ് ചെയ്യുക കേട്ടോ. അതിപ്പോൾ ഒരു സ്ഥാപനത്തിലെന്നല്ല, ഈ ബിൽഡിങ്ങിലെ എല്ലാവരും
അല്ല, അത്തരമൊരു സൂചനകൾ തന്നിരുന്നെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ഇതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചേനെ.
ഇതൊക്കെ ചെയ്യണം. അപ്പോൾ ഇത് ഒരു കുറേ സാധനങ്ങളെന്ന് പറയാനായിട്ടേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ഒരാൾക്ക് പെട്ടെന്ന് അത്യാവശ്യമുള്ള മരുന്നുകൾ ഉണ്ടാവും, ലൈഫ് സേവിങ് ആയിട്ടുള്ള പല മരുന്നുകളും ഇരിക്കണതല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുപോലെ റിട്ടേൺ ചെയ്യേണ്ട സ്ഥാപനമാണ്. അതിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട്.
ആരും ഒരു ഓർക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള നഷ്ടങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. 2018 തന്നെ ഒരുപാട് നഷ്ടം നമ്മുടെ ബിൽഡിങ്ങിലും ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കടകളുമുണ്ട്, അതിൽ ഓണർമാരുണ്ട്, അതിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ എല്ലാവരെയും ഇത് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും കൂടെ ബാധിക്കുമ്പോൾ നമ്മളെയും സ്വാഭാവികമായും നമ്മളെയും ബാധിക്കും.
എത്ര ഷോപ്പുണ്ട് ഇതിനകത്ത്?
ഇതിന് ഏകദേശം ഒരു 30 ഷോപ്പുണ്ടാവും.
30 ഷോപ്പ്. 30 ഷോപ്പിലും വെള്ളം കയറിയിട്ടുണ്ട്.
ഇല്ല, ഗ്രൗണ്ട് ഫ്ലോറിൽ.
ഗ്രൗണ്ട് ഫ്ലോറിൽ 15 എണ്ണത്തിലും വെള്ളം കയറിയിട്ടുണ്ട്.
അതെ അതെ അതെ, താഴത്തെ. പക്ഷേ താഴെയായാലും നമുക്ക് ഇവർക്കൊക്കെ അത്രയും നഷ്ടങ്ങളാണ് വന്നേക്കുന്നത്.
നഷ്ടങ്ങൾ സംഭവിച്ചു.
നമുക്ക് ഇവിടെ ബിൽഡിങ്ങിൻ്റെ തന്നെ ജനറേറ്ററുകൾ കംപ്ലൈൻ്റായി, പല റൂമുകളിലും കയറി. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അധികൃതരുടെ അനാസ്ഥ തന്നെ ഇതിന് മെയിൻ കാരണം. ഒരു വാണിങ്ങോ, ഒന്നാമത് കഴിഞ്ഞ 18-ലത്തെ വെള്ളപ്പൊക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പ് ഇത്ര സമയത്ത് മുമ്പ് വാണിംഗ് കൊടുക്കണം, അതേപോലെ രാത്രി വെള്ളം ഇത്ര തുറന്നു വിടരുത്, ഇതൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇവർക്ക് 12 മണി തൊട്ട് ഇവിടെ ക്ലീനിങ് എല്ലാം പൊക്കി വെച്ച് തുടങ്ങി. പക്ഷേ എന്നാലും അത്രയും ഹൈറ്റിൽ തുറന്ന കാരണം അവർക്കും പറ്റിയില്ല. പിന്നെ അത്രയും വെയിറ്റുള്ള സാധനങ്ങളാണ് ഇതൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊന്നും അവർക്ക് പെട്ടെന്നൊന്നും നീക്കാൻ പറ്റിയില്ല. ആകെ ഒരു 2 മണിക്കൂറായപ്പോഴേക്കും ഫുള്ള് വെള്ളം ഇങ്ങോട്ട് കയറി.
ഇപ്പൊ താങ്കളുടെ സ്ഥാപനത്തിൽ തന്നെ എത്ര രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ടാവാം?
ഏകദേശം 10 ലക്ഷം.
വന്നിട്ടുണ്ട്. അതൊന്നും ചെയ്യാൻ ഇനി പറ്റില്ല,
ഇല്ല ഇല്ല ഇല്ല, പ്ലൈവുഡ് മൈക്കെല്ലാം നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
എല്ലാം നശിച്ചു.
ഇതിൽ ഇല്ല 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 ഇല്ല, അങ്ങനൊരു ഇതില്ല.
ഇത് കമ്പനി റിട്ടേൺ എടുക്കുവോ അങ്ങനെ വല്ല ഒന്നും ചെയ്യില്ല.
പിന്നെ ഇതിലൊരു കാര്യമുള്ളത്, നമ്മൾ ഇതൊക്കെ പറഞ്ഞ് എല്ലാ കൊല്ലം ഇങ്ങനെ പരിപാടികൾ നടത്തുന്നു, ഈ കടയിൽ അവിടെ എല്ലാവരും അഭിപ്രായം തേടുന്നു. ഇതുകൊണ്ടൊന്നും ആയിട്ടില്ല.
ആയിട്ടില്ല.
ഇതെന്ത് വേണമെന്ന് ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഉള്ള കനാല് തോടുകളൊക്കെ വെടുപ്പാക്കി വെക്കുക. ഇപ്പോൾ എൻ്റെ കടയുടെ അപ്പുറത്ത് ഒരു പാലുണ്ട്, ഏകദേശം 8 അടിയുള്ളൂ. ഹൈവേ ആണ്, ഹൈവേയിലുള്ള പാലാണ് പറയുന്നത്. 8 അടി പാലം വേണ്ടിടത്ത് 24 അടി പാലം വേണം വെള്ളം ഒഴുകി പോകാൻ.
വെള്ളം ഒഴുകി പോകാൻ
അപ്പോൾ ആ സൈഡ് നോക്കണം, എൻ്റെ റോഡിൻ്റെ ആ സൈഡ് നോക്കണം. അവിടെ ആ പാലം ചെന്ന് നിൽക്കുന്ന 3 അടി വീതിയിലാണ്. അപ്പോൾ എങ്ങനെ വെള്ളം പോകും? അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ പുറമ്പോക്ക് കയ്യേറിയിരിക്കുക തോടിൻ്റെ വശങ്ങൾ. ഇതിലെല്ലാം ഗവൺമെൻറ് ശ്രദ്ധ കൊടുക്കണം.
ശ്രദ്ധ കൊടുക്കുക.
അല്ലാണ്ട് ഇത് മഴ പെയ്യുമ്പോഴേക്കും മറ്റേ പിള്ളേരെ ഈ ഒഴിഞ്ഞ് മഴ വെള്ളം ഇതൊക്കെ കയറി താമസിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുക, സ്കൂളുകളെ നോക്കുക, ഭക്ഷണ സാധനങ്ങൾക്ക് പിരിവെടുക്കുക. അപ്പോഴേക്കും വന്നു പിരിവിന് രാഷ്ട്രീയക്കാർ.
ഒരു വാട്ടർ സർവീസ് സ്റ്റേഷൻ നടത്തുന്നുണ്ട് ഞാൻ. ഈ 2018 വെള്ളപ്പൊക്കം വന്നപ്പോൾ ആർക്കും ആരോടും പരാതി പറയാനുണ്ടായില്ല. കാരണം കേരളം മൊത്തം മുങ്ങി.
എല്ലായിടത്തും അവസ്ഥയാണ്.
പക്ഷേ ഈ 2024 ജൂലൈയിൽ വെള്ളം മുങ്ങിയത് കേരളത്തിൽ ആമ്പല്ലൂർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് ചില ഗവൺമെൻറ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ കൊണ്ടാണെന്നാണ് നമ്മൾ കേട്ട അറിവ്. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ഒരു 20 വർഷം ആർമിയിൽ സർവീസ് ചെയ്ത് വന്ന ആളാണ്. അതിനുശേഷം ഒരു റീസെറ്റിൽമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഒരു വാട്ടർ സർവീസ് സ്റ്റേഷൻ ഇവിടെ അടുത്താണ് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. അത് 2018 വലിയൊരു നഷ്ടമൊന്നും ആർക്കും ആരോടും പറയാനുണ്ടായില്ല, കരയാനേ ഉണ്ടായുള്ളൂ. നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നെടുത്ത് അത് ചെയ്യേണ്ടി വന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയല്ല. ഇതിപ്പോൾ ചിലരുടെ അനാസ്ഥ കൊണ്ട് വന്നപ്പോൾ ആ അനാസ്ഥ ആരുടെ ഭാഗത്തുനിന്നുണ്ട്? അപ്പോൾ ഞാൻ ഗവൺമെൻറ് സർവീസിലിരുന്ന് എനിക്കറിയാം, ആർമിയിൽ ഇങ്ങനെ ഒരു നിരുത്തരവാദമായിട്ട് ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം പൊക്കാം. അതേ രീതിയിലായിരിക്കണം ഇവിടെ. ഇവൻ്റെ ഇതൊക്കെ പിടിച്ച് ഇവൻ്റെ ശമ്പളം, ഇവൻ്റെ പെൻഷൻ ബെനിഫിറ്റ്, അല്ലെങ്കിൽ ഇവൻ്റെ വീട് ജപ്തി ചെയ്തിട്ട് വേണം ഈ ഞങ്ങളുടെയൊക്കെ നഷ്ടം നിർത്താനായിട്ട്. അപ്പോൾ എനിക്കൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഒരു 2 ലക്ഷത്തിന് താഴെ എനിക്ക് നഷ്ടം വന്നിട്ടുണ്ട്.
എനിക്ക് വാച്ചിൻ്റെ ഷോപ്പാണ്. അത് സാധാരണ ഫർണിച്ചറുകളും സാധനങ്ങളും കുറച്ച് താഴ്ത്തുണ്ടായിരുന്നു. അതൊക്കെ കുറച്ചൊക്കെ നനഞ്ഞു. പിന്നെ 18-ലെ പ്രളയത്തിന് തന്നെ ചുമരൊക്കെ വെള്ളത്തിൽ നിന്നിട്ട് കുറച്ച് മോശമായിരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും നനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ലെവലായി തുടങ്ങി.
ഇത്രയേറെ ചെയ്യേണ്ട അവസ്ഥയിൽ വന്നു.
എല്ലാം റീകണ്ടീഷൻ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്.
ഞങ്ങളുടെ യൂണിറ്റിൽ ഒരു 3 പേർക്കാണ് കാര്യമായിട്ടുള്ള നഷ്ടം വന്നിട്ടുള്ളത്. ഒരു ഫ്ലക്സ് കടയുണ്ടായിരുന്നു ഞെള്ളൂർ, ഈ പാടം വഴി എന്ന് പറയും, അതിലാണ്ട് ഇറങ്ങിപ്പോയി. അത് കംപ്ലീറ്റ് മുങ്ങിപ്പോയി. ഒരു 10,000-കണക്കിന് റുപ്യയുടെ സാധനം അടിച്ചു വെച്ച ഫ്ലക്സും അടിക്കാനുള്ള ഉപകരണങ്ങളും ഫ്ലക്സ് റോ മെറ്റീരിയൽസ് ഉണ്ടല്ലോ, അതെല്ലാം വെള്ളത്തിനടി മുങ്ങിപ്പോയി. അവർ 2-3 പേര് 4-5 പേര് അത്ര വർക്ക് ചെയ്തിട്ടും ഇതെടുത്ത് പൊക്കാനോ ഉയർത്തി വയ്ക്കാനോ ഒന്നും കഴിയില്ല. ഭാരിച്ച നഷ്ടം വന്നു. ഇതേപോലെ തന്നെ കിഴക്ക് പാലക്ക് പറമ്പിന് കിഴക്കേ ഭാഗം ഒരു പാടത്തിൻ്റെ ഭാഗമുണ്ട്. അവിടെ ജമീൻ ഒരു മുസ്ലിം സ്ത്രീയുണ്ട്, അവർക്ക് ചെറിയ കടയുണ്ടായിരുന്നു, ആ കട മുങ്ങിപ്പോയി. അതേപോലെ ഒരു 3-4 കടകളങ്ങനെ കുറച്ച് കുറച്ച് നഷ്ടങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഞാൻ നായരങ്ങാടി ഏരിയയിലാണ്, അവിടേക്ക് വെള്ളം കയറിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ബാധിച്ചിട്ടില്ല. പിന്നെ ഞെള്ളൂർ ഒരു റിവറിൻ എന്ന് പറഞ്ഞിട്ട് കടയുണ്ട്, ഒരു സ്ത്രീ നടത്തുന്ന കടയുണ്ട്, അത് കംപ്ലീറ്റ് വീടടക്കം മുങ്ങിപ്പോയി ഞെള്ളൂർ പാടത്തുനിന്ന് വെള്ളം കയറിയിട്ട്. അങ്ങനെ 3-4 കടകളാണ് കാര്യമായിട്ടുള്ള നാശനഷ്ടം വന്നത്.
നഷ്ടം വന്നിരിക്കും അല്ലേ?
ശക്തമായിട്ട് പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇൻഷുറൻസ് ഓഫീസ്, LICയുടെ ഓഫീസ് മുകളിലുണ്ട്. ഞങ്ങളോട് വരുന്ന ആൾക്കാരാണ്. അവരുടെ ഡെവലപ്മെൻറ്റ് ഓഫീസറിൻ്റെ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം മുങ്ങി. പിന്നെ 2 ദിവസം ഈ മുകളിൽ കയറാനേ പറ്റിയിട്ടില്ല. അപ്പോൾ പിന്നെ താഴത്തെ കടയുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ.
തീർച്ചയായും തീർച്ചയായും.
ഇവിടെയൊക്കെ ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ച ആൾക്കാരാണ്, കച്ചവടക്കാരാണ്. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനാസ്ഥ തന്നെയാണ്. അല്ലെങ്കിൽ ഇത് ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമെങ്കിലും ഇത് അറിയിക്കേണ്ടതാണ് കൃത്യമായിട്ട് ഇങ്ങനെ സംഭവിക്കും.
ശരി.
ഞാൻ ഈ ബിൽഡിങ്ങിൽ ഒരു ഇൻഷുറൻസ് സ്ഥാപനം നടത്തുന്ന ആളാണ്. നമുക്കിവിടെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥന്മാരുടെ സൈഡിൽ നിന്നൊരു അനാസ്ഥ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഡാമിലായാലും ചെളിയായാലും മണലായാലും ഇപ്പോൾ നമ്മുടെ പുഴയിലെ മണലായാലും കാര്യങ്ങൾ നീക്കം ചെയ്താൽ നമുക്ക് ഈ വെള്ളത്തിനൊരു പരിധി വരെ നമുക്ക് തടയാൻ പറ്റും. നമുക്കിവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഒരിക്കലും ഒരു കമ്പ്യൂട്ടറോ റോബോട്ടോ ഒന്നുമല്ല, മനുഷ്യനാണ്.
മനുഷ്യനാണ്.
മനുഷ്യൻ്റെ മനസാക്ഷി ഇവിടെ ഉണരണം. അത് തീർച്ചയായിട്ടും ഉണർന്ന് പ്രവർത്തിച്ചാലാണ് ഈ ഉദ്യോഗസ്ഥന്മാർക്കായാലും ഇവിടെ ഇരിക്കുന്ന മന്ത്രിമാർക്കായാലും MLA-മാർക്കായാലും ഉണർന്ന് പ്രവർത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലുള്ള ഓരോ മനുഷ്യനും രക്ഷപ്പെടും. ഇതല്ലെങ്കിൽ എല്ലാ മനുഷ്യരും ഇനി അധപതനത്തിലേക്കാണ് പോകുന്നത്. അപ്പം അതിൽ നിന്ന് ഉയർത്താനായിട്ട് ഓരോ മനസാക്ഷിയുള്ള ഉദ്യോഗസ്ഥന്മാരും അതിനുവേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി,
സാധാരണ ഇവിടെ നിന്ന് ഈ ആമ്പല്ലൂർ പ്രദേശമൊന്നും അങ്ങനെ ഒരു വെള്ളക്കെട്ടുള്ളതോ അല്ലെങ്കിൽ ഒരു പ്രളയം വരുന്ന ഞങ്ങൾക്കൊക്കെ കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. 2018-ലാണ് ആദ്യമായിട്ട് ഞങ്ങളൊരു പ്രളയം കാണുന്നത്. അത് പിന്നെ സ്വാഭാവികമായിട്ട് കേരളം മൊത്തം ഉണ്ടായ പ്രളയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് 100% ഒരു മാൻമെയ്ഡ് കലാമിറ്റി എന്ന് പറയാം.
തീർച്ചയായിട്ടും.
72 ഇഞ്ച് കളക്ടർ പോലും അനുമതി ഇല്ലാണ്ട് 72 ഇഞ്ച് പൊക്കി എന്നുള്ളത് മാത്രമല്ല, വേണ്ട രീതിയിലൊരു അലർട്ട് അവർ തന്നില്ല. കൃത്യമായിട്ട് അലർട്ട് തന്നിരുന്നെങ്കിൽ തന്നെ ഇതിൻ്റെ പകുതിയോളം നഷ്ടം കുറയ്ക്കായിരുന്നു. ഇപ്പം ഞങ്ങൾ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞ് ഓരോ വ്യാപാരികൾ
നിങ്ങളെ രാത്രി തന്നെ അറിഞ്ഞിരുന്നോ? വ്യാപാരികളെ അറിയിക്കാനായിട്ട് ശ്രമിച്ചിരുന്നോ?
അറിഞ്ഞു പിന്നെ ഒരുപാട് വ്യാപാരികളെ അറിയിച്ചിട്ട് അവർക്ക് വരാൻ പറ്റി. പക്ഷെ വന്ന വ്യാപാരികളുടെ അവസ്ഥ പലർക്കും ഇങ്ങോട്ട് കടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ അപ്പം തന്നെ കയറി തുടങ്ങി, ഇങ്ങോട്ടൊന്നും കടക്കാൻ പറ്റാത്ത.
വെള്ളപ്പത്തിന് കയറി തുടങ്ങി,
പിന്നെ ഇവിടെ ആ ഭാഗം NHൻ്റെ രണ്ട് സൈഡ്, ആ സൈഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അണ്ടർഗ്രൗണ്ടിലും താഴെയായിട്ടുള്ള കടകളൊക്കെയാണ്. അവരൊക്കെ ഇത് അറിഞ്ഞ് 1 മണി 1:30 നേരത്ത് വരുമ്പോഴേക്കും ഷട്ടറിൻ്റെ പകുതിയോളം വെള്ളമായി, തുറക്കാൻ പോലും പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, പറ്റുന്നില്ല.
തുറക്കണമെങ്കിൽ കുത്തിയൊലിച്ചു വരുന്ന കലങ്ങിയ വെള്ളത്തിൽ ഓളിട്ടിട്ട് വേണം നമ്മുടെ താഴെ തുറക്കണമെങ്കിൽ.
തുറക്കണമെങ്കിൽ
തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥയ്ക്ക് നോക്കി നിന്ന് പകച്ച് നോക്കിയിരിക്കാൻ നല്ല വേറെ മാർഗ്ഗമില്ല. അത്രയും ഗുരുതരമായ അവസ്ഥയായിരുന്നു ഇവിടെ. പിന്നെ ഇത് 100% എന്താ പറയുക, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഇത് കോർഡിനേറ്റ് ചെയ്യേണ്ട വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഭാഗത്തുനിന്നും വന്നിട്ടുള്ള ഗുരുതരമായ വീഴ്ചയാണ്. ഞങ്ങളുടെ ഒരു ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് ഇതിനെതിരെ ശക്തമായ അന്വേഷണവും നടപടി ഉണ്ടാവണം. ഈ നഷ്ടം വന്ന വ്യാപാരികൾക്ക്, മാന്യമായിട്ടുള്ള വ്യാപാരികൾക്കെന്ന് മാത്രം ഞാൻ പറയുന്നില്ല, വീട്ടുകാർക്കും മാന്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കണം.
ആർക്കാണെങ്കിലും കൊടുക്കണം.
അവരെ വേണ്ട രീതിയിൽ നല്ല രീതിയിൽ ശിക്ഷിക്കണം. ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പലരും രാത്രിയിലാണ് അറിഞ്ഞത്. ഏകദേശം ഒരു 12 മണി 2 മണി സമയത്തൊക്കെയാണ് അവരുടെ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറുന്നതായിട്ട് സുഹൃത്തുക്കൾ പറഞ്ഞ് ഓടിയെത്തുന്നത്. പക്ഷെ ആ ഓടിയെത്തിയ സമയത്ത് ഈ വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് എത്താൻ പോലും സാധിച്ചില്ല. ആ ഭാഗത്തേട്ട് പോലും എത്താൻ പറ്റാത്ത രീതിയിൽ വെള്ളം അവിടെയെല്ലാം കയറിയിരുന്നു.
നോക്കി നിൽക്കാൻ, നിസ്സഹായമായി നോക്കി നിൽക്കാൻ മാത്രമേ പല വ്യാപാരികൾക്കും സാധിച്ചിട്ടുള്ളൂ. ഇനി വീടുകളുടെയൊക്കെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ അതിലും ദയനീയമാണ്. ക്യാമ്പുകളിലേക്ക് പിന്നെ അഭയം പ്രാപിച്ചവരാണ് അവരെല്ലാം തന്നെ. പക്ഷേ ഈ ഓണവിപണിയൊക്കെ പ്രതീക്ഷിച്ചാണ് പല വ്യാപാരികളും ഒരുപാട് സ്റ്റോക്കൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതെല്ലാം തന്നെ നശിച്ചു പോയിട്ടുണ്ടെന്നാണ് പലരും പറയുന്നത്. എന്തായാലും ചെറിയൊരു ഇടവേള ഞങ്ങൾ ഇപ്പോൾ എടുക്കുകയാണ്. നാളെ ഇതേ സമയം ഇതേ നേരം ഇതേ വിഷയമായിട്ട് വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾ ഇവർക്കൊപ്പം തന്നെ ഒന്ന് സഞ്ചരിക്കുകയാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു വെള്ളക്കെട്ടാണെങ്കിൽ അത് ആമ്പല്ലൂർ, പാലിയക്കര ഭാഗങ്ങളിൽ, നെന്മണിക്കര ഭാഗങ്ങളിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിരിക്കുന്നത്. അവർക്കൊപ്പം നാളെ ഇതേ സമയം ഇതേ നേരം ഇതേ വിഷയമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നാളെ കാണാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.
മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിച്ചു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റ്.